ദിവസവും തക്കാളി കഴിക്കുന്നതിൻ്റെ പ്രധാന ഗുണങ്ങൾ. നിറം കൊണ്ട് മാത്രമല്ല രുചി കൊണ്ടും ധാരാളം ആരാധകരുള്ള പച്ചക്കറിയാണ് തക്കാളി. പോഷകങ്ങളുടെ കാര്യത്തിലും തക്കാളി ഒട്ടും പിന്നിലല്ല. സ്ഥിരമായി തക്കാളി ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തക്കാളിയുടെ ഗുണങ്ങൾ, അവ ആരോഗ്യം നിലനിർത്താൻ എങ്ങനെ സഹായകരമാകുന്നു തുടങ്ങിയവ അറിഞ്ഞിരിക്കാം. ഭക്ഷണത്തിൽ തക്കാളി ചേർത്ത് കഴിക്കുന്നത് ചർമ്മാരോഗ്യത്തിന് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റമിൻ എ തലമുടിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദിവസവും തക്കാളി കഴിക്കുന്നത് ശീലമാക്കാം. തക്കാളിയിൽ ധാരാളം വൈറ്റമിൻ കെയും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള എല്ലുകൾ ലഭിക്കാൻ അത്യാവശ്യമാണ് ഈ പോഷകങ്ങൾ. ദിവസവും തക്കാളി കഴിക്കുന്നതിലൂടെ എല്ലുകളുടെ ശക്തി കൂടുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന vitamin A, vitamin B, potassium എന്നിവ കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയുന്നതിനും തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. കരളിനെ സംരക്ഷിക്കാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് മലബന്ധത്തെ തടയുന്നു. കുടലിൻ്റെ ആരോഗ്യത്തിനും തക്കാളി നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനും ശരീരത്തിൻ്റെ ഊർജ്ജം നിലനിർത്താനും നല്ല ആരോഗ്യത്തിനും തക്കാളി ദിവസവും കഴിക്കാം. തക്കാളിയിലെ ഉയർന്ന ജലാംശവും കുറഞ്ഞ കലോറിയും ശരീരഭാര നിയന്ത്രണത്തിന് സഹായിക്കും. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹന പ്രക്രിയ സുഗമമാക്കി വിശപ്പ് ശമിപ്പിച്ച് അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതേസമയം ചിലരുടെ ശരീരം തക്കാളിയുടെ അസിഡിക് ആയിട്ടുള്ള സ്വഭാവത്തോട് പ്രതികൂലമായി പ്രതികരിക്കും. അത് ദഹന പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. പോഷകങ്ങളുടെ അപര്യാപ്തതയാണ് ഇതിൻ്റെ ഫലം. ഇത് മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ, ഗ്ലൂക്കോ ആൽക്കലോയിഡുകളുമായി ബന്ധപ്പെട്ട ശരീരവേദന, അനാഫൈലക്റ്റിക് പ്രതികരണങ്ങൾ, ലൈക്കോപെനാഡെർമിയ എന്നിവയ്ക്കും കാരണമായേക്കാം.